പുതുമകൾ ഒന്നുമില്ലെങ്കിലും കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത് തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് എന്നീ നാല് മണ്ഡലങ്ങളിലാണ്. നാലും ത്രികോണ മത്സര സാധ്യതയുള്ളവ. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണി കേന്ദ്ര നേതാക്കളെ ഇറക്കി പ്രചരണം കൊഴുപ്പിക്കുന്നുണ്ടെങ്കിലും അക്കൗണ്ട് തുറക്കാനാകുമെന്ന തോന്നൽ സൃഷ്ടിക്കാൻ അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. എങ്കിലും കേരള സമൂഹത്തിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതിൽ ബി ജെ പി നേതൃത്വം വിജയിച്ചിരിക്കുന്നു. എൻ ഡി എയുടെ ഓരോ ചുവടും രാജ്യത്തു നിന്ന് കോൺഗ്രസിനെ ഉന്മൂലനം ചെയ്യുക, കോൺഗ്രസ് മുക്ത ഭാരതമെന്ന ലക്ഷ്യത്തോടെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സീറ്റ് കോൺഗ്രസിന് സമ്മാനിച്ച സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൽ പാർട്ടി കണ്ണുവെച്ചിരിക്കുന്നു എന്നറിയിക്കാനാണ് ഇക്കുറി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തന്നെ കേരളത്തിൽ പ്രചരണം തുടങ്ങിയത്. സാധാരണഗതിയിൽ കേരളത്തിൽ ത്രികോണ മത്സരം ഉണ്ടാകുന്ന മണ്ഡലങ്ങളിലും അനുബന്ധ മണ്ഡലങ്ങളിലുമായി കേൾക്കാറുള്ള ആക്ഷേപമാണ് കോലിബി, അതായത് Congress League B J P സഖ്യമെന്നത്. പണ്ട് അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ട്. ഇക്കുറി ചിലയിടത്ത് C P M B J P സഖ്യമുണ്ടെന്ന ആരോപണം യു ഡി എഫ് ആണ് ഉന്നയിക്കുന്നത്. ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ ശ്രമിക്കുന്ന സി പി എമ്മിന് ഈ പ്രചരണം വലിയ തലവേദനയാണ് ഉണ്ടാക്കുന്നത്. ബി ജെ പിയുടെ ചില സ്ഥാനാർത്ഥികൾ ശക്തരാണെന്നതും കേരളത്തിൽ പലയിടത്തും ഇടതുമുന്നണിയും എൻ ഡി എയും തമ്മിലാണ് മത്സരമെന്നും മറ്റുമുള്ള ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജന്റെ ചില പരാമർശങ്ങൾ കോൺഗ്രസ് ലീഗ് നേതാക്കൾ എടുത്തു കാണിക്കുന്നു. തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറുമായി ഇ പി ജയരാജന് വ്യാപാര ബന്ധമുണ്ടെന്ന ആരോപണവും യു ഡി എഫ് ഉയർത്തി. ആരോപണങ്ങളെ തുടർന്ന് വൈദേഹി റിസോർട്ടിലെ തന്റെ ഭാര്യയുടെ പങ്കാളിത്തം പൂർണ്ണമായും ഒഴിവാക്കുമെന്ന് ഇടതുമുന്നണി കൺവീനർക്ക് പറയേണ്ടി വന്നു. തുടക്കത്തിൽ തന്നെ വടകരയിലും തൃശൂരും B J P C P M സഖ്യമുണ്ടാകുമെന്ന സംശയം കോൺഗ്രസിൽ ഉടലെടുത്തതാണ് കെ മുരളീധരന്റെ മണ്ഡല മാറ്റത്തിനു കാരണമായതും. രണ്ടായിരത്തി പത്തൊൻപതിലേതുപോലെ ശക്തമായ തരംഗമുണ്ടാക്കാനായില്ലെങ്കിലും വലിയ നേട്ടം ഇക്കുറി ഉണ്ടാക്കാനാകുമെന്നതാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. സി പി എമ്മിനും ഈ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. വോട്ടിംഗ് ശതമാനം ആറ് വരെയെങ്കിലും വർദ്ധിച്ചാലേ ദേശീയ കക്ഷിയായി നിലനിൽക്കാനാകൂ. അതിനാലാണ് ഇക്കുറി സ്വതന്ത്രരെ പോലും പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ ലോക്സഭയിൽ നാൽപ്പത്തി മൂന്ന് അംഗങ്ങളുണ്ടായിരുന്ന സി പി എമ്മിന് ഇപ്പോൾ വെറും മൂന്ന് പേരേയുള്ളൂ. അംഗബലം കൂടാതിരുന്നാൽ ദേശീയതലത്തിൽ അപ്രസക്തരായി തീരും. യു ഡി എഫും എൽ ഡി എഫും തങ്ങളുടെ പരമ്പരാഗത വോട്ട് ബാങ്കുകൾക്ക് പുറമെ ന്യൂനപക്ഷ വോട്ടുകളിലാണ് ഏറെ പ്രതീക്ഷ പുലർത്തുന്നത്. സി പി എം അത് ഏറെ മുൻകൂട്ടി കണ്ടറിഞ്ഞ് ആവശ്യമായ സാമൂഹിക നീക്കുപോക്കുകൾ നടത്തി വരികയായിരുന്നു. എങ്കിലും ന്യൂനപക്ഷ മേഖലയിലെ തങ്ങളുടെ വോട്ട് പെട്ടിയിൽ ചോർച്ച വരില്ലെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം കേരളത്തിൽ വിവിധ ക്രൈസ്തവ സഭകളുമായി അടുപ്പമുണ്ടാക്കാൻ ബി ജെ പി നേതൃത്വം ശ്രമം നടത്തിയിരുന്നു. ഇത് തൃശൂർ പോലുള്ള മണ്ഡലങ്ങളിൽ ഗുണം ചെയ്യുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നു. ജനങ്ങൾക്കിടയിൽ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നാണ് യു ഡി എഫിന്റെ വിശ്വാസം. എന്നാൽ സാമുദായിക സമവാക്യങ്ങൾ ഇപ്പോഴും തങ്ങൾക്ക് അനുകൂലമാണെന്ന് ഇടതുമുന്നണി നേതൃത്വവും കണക്കുകൂട്ടുന്നു.